നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെച്ച തമിഴ്നാട് ഗവർണറുടെ നടപടിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി. പത്ത് ബില്ലുകൾ തടഞ്ഞുവെച്ച ഗവർണർ ഡോക്ടർ R N Ravi യുടെ നടപടി സുപ്രീം കോടതി റദ്ദാക്കി. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. ഗവർണർക്ക് വീറ്റോ അധികാരമില്ലെന്ന രൂക്ഷ വിമർശനവും ഉയർത്തുന്നതാണ് സുപ്രീം കോടതി വിധി.
ബില്ലുകൾ തടഞ്ഞുവെച്ച ശേഷം രാഷ്ട്രപതിക്ക് കൈമാറിയ ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിലെ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ ഇങ്ങനെ. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർക്ക് മുന്നിൽ മൂന്ന് സാധ്യത മാത്രം. ബില്ലിന് അംഗീകാരം നൽകാം, ബിൽ തടഞ്ഞുവെക്കാം, അല്ലെങ്കിൽ ബിൽ രാഷ്ട്രപതിക്ക് അയക്കാം. തടഞ്ഞുവെച്ച ശേഷം ബിൽ രാഷ്ട്രപതിക്ക് കൈമാറാനാവില്ല. ബില്ലുകളിന്മേൽ ഗവർണർക്ക് സ്വതന്ത്രമായ തീരുമാനമെടുക്കാനുമാവില്ല. ഭരണഘടനാനുസൃതമായി മാത്രമേ തീരുമാനമെടുക്കാനാകൂവെന്നും സുപ്രീം കോടതി. ബില്ലുകൾ വീറ്റോ ചെയ്യാൻ ഭരണഘടന ഗവർണർക്ക് അധികാരം നൽകുന്നില്ല. ബില്ലുകൾ മുന്നിലെത്തിയാൽ ഗവർണർ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കണം. സമ്പൂർണ്ണ വീറ്റോയോ പോക്കറ്റ് വീറ്റോയോ ഭരണഘടനാപരമല്ലെന്നും സുപ്രീം കോടതിയുടെ വിമർശനം. ഗവർണർ മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിയമമനുസരിച്ചുള്ള വിവേചനാധികാരം ഭരണഘടന നിലവിൽ വന്ന ശേഷം ഗവർണർമാർക്കില്ല. ജനാധിപത്യ ഭരണത്തിന് ഗവർണർമാർ തടയിടരുത്. ഭരണഘടനയെ മോശമാക്കുന്ന പ്രവൃത്തിയാണ് സംഭവിച്ചതെന്നും ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വാക്കുകൾ ഉദ്ധരിച്ച ജസ്റ്റിസുമാരായ J B Pardiwala, justice R Mahadevan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ വിമർശനം. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറനുസരിച്ച് എത്രയും വേഗം എന്നതിന് സമയപരിധിയും സുപ്രീം കോടതി നിശ്ചയിച്ചു. നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒരു മാസത്തിനകം തീരുമാനമെടുക്കണം. തീരുമാനമെടുത്തില്ലെങ്കിൽ മൂന്ന് മാസത്തിനകം മന്ത്രിസഭയ്ക്ക് ബിൽ ഗവർണർ തിരിച്ചയക്കണം. നിയമസഭ രണ്ടാമതും അംഗീകരിച്ച ബില്ലിൽ ഒരു മാസത്തിനകം അനുമതി നൽകണമെന്നുമാണ് സുപ്രീം കോടതിയുടെ വിധി. Legal desk, reporter.